Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ധന്യനായ ഏകാധിപതിയും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും താൻ മാത്രം അമർത്തതയുള്ളവനുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ രക്തത്താൽ കഴുകൽ പ്രാപിച്ച ദൈവജനത്തിന് ഒരു പ്രാവശ്യം കൂടെ പ്രഭാത വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തിരുവചന ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു നിർത്തിയത് ലോ ലോത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളാണ്. ധാരാളം പ്രത്യേകതകളിൽ ഒന്ന് ഇന്നലെ പ്രഭാതത്തിൽ നമ്മൾ കേൾക്കുവാനിടയായി. ഇനിയുള്ള ലോത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടി കർത്താവ് നൽകുന്നത് ലോത്തിൻ്റെയും നോഹയുടെയും കാലഘട്ടത്തിൻ്റെ അടയാളങ്ങളാണ്. അതിൽ ലോത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ അടയാളങ്ങളിൽ ഒന്ന് ഇന്നലെ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു, സുവർഗരതികൾ അഥവാ ഹോമോസെക്സ്വാലിറ്റി. ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ലോത്തിൻ്റെ കാലഘട്ടത്തിൽ തിന്നുക, കുടിക്കുക, വിലയ്ക്ക് വാങ്ങുക ഇത്യാദി കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. വലിയ വലിയ സമുച്ചയങ്ങൾ പണിയുക, ഇതൊക്കെ ലോത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്ന ഒന്നാണ്. അതേ ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ട് കഴിഞ്ഞു. നമുക്കറിയാം, എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ പരസ്യമായി റോഡുകളിൽ നിന്ന് കഴിക്കുന്നത് ഒരു നാണക്കേടായിട്ട് കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈവൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊരു ഐസ്ക്രീം വാങ്ങിച്ചാൽ പോലും പരസ്യമായി അത് കുടിക്കുവാനുള്ള ഒരു നാണക്കേട് അന്നുണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ട്. എന്നാൽ ഇന്ന് അതല്ല. ഇന്ന് കാലം വളരെ മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഫുട്പാത്തുകളിൽ ആഹാര സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് വിൽക്കുന്ന അതേ ഫുട്പാത്തിൽ നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്ന സമ്പ്രദായങ്ങൾ നമുക്കിന്ന് സുലഭമായി കാണുവാൻ കഴിയും. പ്രത്യേകിച്ചും ടൗൺ ഏരിയകളിലേക്ക് നാം ചെന്നാൽ അങ്ങനെയുള്ള വഴിയോര കച്ചവടക്കാരെ നമുക്ക് ധാരാളം കാണുവാൻ കഴിയും. ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ലോത്തിന്റെ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിൽക്കുക, വാങ്ങുക, കൊടുക്കുക എന്ന് വേണ്ട ഇത്യാദി ആഡംബരങ്ങളിലേക്ക് ഇന്നത്തെ ജനം ഇറങ്ങിക്കഴിഞ്ഞു. വലിയ വലിയ സമുച്ചയങ്ങൾ നമുക്കറിയാം. ഇന്ന് പ്രോപ്പർട്ടി ഡീലേഴ്സിൻ്റെ ഒരു കാലഘട്ടമാണ്. വലിയ വലിയ കെട്ടിടങ്ങൾ പണിതുയർത്തുകയാണ്. പല ഗ്രൂപ്പുകൾ നമ്മുടെ നടുവിലുണ്ട്. അങ്ങനെ അവര് വലിയ വലിയ കെട്ടിടങ്ങൾ പണിത് കാശുണ്ടാക്കുന്ന ഒരു മാർഗം നമുക്ക് കാണുവാൻ കഴിയും. ഇതെല്ലാം ലോത്തിന്റെ കാലഘട്ടത്തിൽ നടന്നിരുന്നു എന്നുള്ളതാണ് പരമ യാഥാർത്ഥ്യം. ലോത്തിന്റെ കാലഘട്ടത്തെ പോലെ വരുമ്പോൾ മനുഷ്യപുത്രൻ്റെ വരവും സംഭവിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം പഠിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാം ഭയത്തോടെ നമ്മുടെ പ്രവാസ ജീവിതം കഴിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഏത് സമയത്തും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത സംഭവിക്കാം. ആ മേഘപ്രത്യക്ഷതയിൽ ദൈവസഭയുടെ ഉൽപ്രാപണം നടക്കണം. അങ്ങനെ ഉൽപ്രാപണത്തിനായി കാത്തിരിക്കുന്ന തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു മേഘത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ നാമും നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ അവിടെ ചെന്ന് നിത്യനിത്യയുഗം നമ്മുടെ പ്രിയനായ യേശുവിൻ്റെ മുഖം കണ്ട് ആരാധിപ്പാൻ നമ്മളെല്ലാവരും വാഞ്ചയോടെ കാത്തിരിക്കുകയാണ്. ഇവിടെയാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. സ്വവർഗ രതികൾ ഒരു പ്രാ ഒരു സൈഡിൽ ഉയർന്നു പൊങ്ങുമ്പോൾ ഒരു സങ്കോചവുമില്ലാതെ വഴി സൈഡുകളിൽ വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നതിൽ യാതൊരുവിധമായ വൈഷമ്യതകളും കാണിക്കാതെ, വിമുഖതകളും കാണിക്കാതെ അവരാഹാരം കഴിക്കുകയും കൊടുക്കുകയും വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തെ ഇത് വിളിച്ചറിയിക്കുകയാണ്. അപ്പോൾ ലോത്തിന്റെ കാലഘട്ടത്തിൽ ഭക്ഷണപ്രിയരായി ഭോഗപ്രിയരായി ജീവിച്ച ഒരു തലമുറ നമുക്ക് കാണുവാൻ കഴിയും. ഈ കാലഘട്ടത്തിലും അതേ തലമുറകളിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ട് നിൽക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ തലമുറകളെ എടുത്തു നോക്കിയേ, ഇന്നത്തെ തലമുറകൾക്ക് മാതാപിതാക്കന്മാരെ അനുസരണമില്ലാതെ അവരുടെ സ്വന്തം വഴിയിൽ സ്വന്തം വിവേകത്തിലൂന്നി അവർ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു കാര്യം നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു വരാറായി എന്നുള്ളതാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞിവിടെ അവസാനിപ്പിക്കട്ടെ. ഇന്നത്തെ ഡ്രസ്സിങ് സ്റ്റൈൽ ഫാഷനായിട്ട് മാറി മാറിയിരിക്കുകയാണ്. പണ്ട് ഒരു ചെറിയ പൊട്ടലുണ്ടായാൽ അത് തുന്നിത്തയ്ച്ച് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നങ്ങനെയല്ല. അവിടെ ഇവിടങ്ങളായി കീറിയ പാൻറ്റുകൾ, കീറിയ ഉടുപ്പുകൾ, അത് lady, gents, boys and girls വ്യത്യാസമില്ലാതെ സകലരും ഇന്നങ്ങനെ ഇടുവാൻ വെമ്പൽ കൊള്ളുമ്പോൾ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ കാണുമ്പോൾ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമ്മുടെ കർത്താവ് ഏറ്റവും അടുത്ത വരാറായി. അതുകൊണ്ട് അന്ത്യകാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ അന്ത്യകാലത്തെക്കുറിച്ചുള്ള വിശദീകരണം അടുത്ത പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.